റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
സുരക്ഷിത മാതൃത്വം ആരോഗ്യമുള്ള കുഞ്ഞ് എന്ന സന്ദേശം പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ വരുന്ന പഞ്ചായത്തുകളിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ മികവ് പുലർത്തുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും അനുമോദിക്കുന്ന ചടങ്ങ് മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
മുലയൂട്ടൽ മാത്രമല്ല, കുട്ടികളുടെ ആരോഗ്യം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വിഭാഗം നിർദ്ദേശിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ജാഗ്രത തുടർന്ന് നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരം സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നത്. അമ്മമാരോട് മുലയൂട്ടണം എന്ന് പറയേണ്ടതില്ല, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നും നിർബന്ധിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൃത്യമായ അത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നുണ്ട്. വൽക്കരിക്കപ്പെട്ട സമൂഹവും അത്തരം പ്രവർത്തികളിൽ നിന്ന് നമ്മെ തടയുന്നതിന് സഹായകരമാകുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ തൊഴിലെടുക്കാൻ തൊഴിലിടങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ മുലപ്പാലിന് പകരം നിങ്ങൾ ഇന്ന കമ്പനിയുടെ ഇന്ന ഉൽപ്പന്നം കൊടുക്കൂ എന്ന ഒരു പരസ്യം വന്നാൽ കുറെ ആളുകൾ ഒരുപക്ഷെ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചു പോകാൻ ഇടവരും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. സൂപ്പർവൈസർ വിനോദ് കുമാർ കെ സ്വാഗതവും പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ.കെ. ഗൌതമൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ സാനു, PHN in charge Kumari, nursing superintendent Shobha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CCV news, Pazhayannur.